കാടിറങ്ങുന്ന മൃഗക്കലിയിൽ കേരളം വിറയ്ക്കുന്നു. ആനയും കാട്ടുപോത്തും പുലിയും പന്നിയും മനുഷ്യരുടെ ജീവനൊടുക്കുന്നതിന്റെ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. മലയോര മേഖല ജനവാസയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു. ജനവിധിയിൽ സംസ്ഥാനം ഭരിക്കുന്നവർ ഇതെല്ലാം ജനങ്ങളുടെ വിധിയെന്ന് പറഞ്ഞ് കയ്യും കെട്ടി നോക്കി നിൽക്കുന്നുവെന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. ചൊവ്വാഴ്ച സംസ്ഥാനത്ത് 3 പേരാണ് കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ചത്. തൃശൂർ പെരിങ്ങൽകുത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വാച്ചുമരം കാടർ കോളനിയിലെ ആദിവാസി മൂപ്പന്റെ ഭാര്യ വത്സയും, കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്തിന്റെ കുത്തേറ്റ പാലാട്ടിയിലെ എബ്രഹാമും, മലപ്പുറം മഞ്ചേരിയിൽ കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഓട്ടോ മറിഞ്ഞ ഡ്രൈവർ ഷെഫീഖുമാണ് മരിച്ചത്. ഇടുക്കിയിലെ അടിമാലിയിൽ വീട്ടമ്മ ഇന്ദിരാ രാമകൃഷ്ണനെ കാട്ടാന കുത്തിക്കൊന്നതിന്റെ നടുക്കം മാറും മുമ്പേ ആയിരുന്നു ഇത്. അടൂരിൽ കാട്ടുപന്നി ഓടിച്ചതിനെ തുടർന്ന് വീട്ടമ്മ പൊട്ടക്കിണറ്റിൽ വീണിരുന്നു. ഇവരെ 22 മണിക്കൂറുകൾക്ക് ശേഷമാണ് പുറത്തെടുക്കാൻ സാധിച്ചത്. സംസ്ഥാനത്തെ മൃഗക്കലിയിൽ ജനരോഷം ഉയരുകയാണ്. ജനങ്ങൾക്ക് സംരക്ഷണമൊരുക്കാൻ കഴിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമെന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ദീപിക ദിനപത്രത്തിലെഴുതിയ മുഖപ്രസംഗത്തിലാണ് വിമർശനം. മനുഷ്യജീവന് സംരക്ഷണമൊരുക്കാൻ കഴിയുന്ന വിധത്തിൽ നിയമങ്ങളിൽ മാറ്റം വരുത്താൻ കഴിയാത്തത് പ്രതിഷേധാത്മകമാണ്. തമിഴ്നാട് സർക്കാർ നിയമങ്ങളിൽ ഭേദഗതി വരുത്തിയത് കേരള സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നു. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള അവകാശം കർഷകർക്ക് നൽകിയേ മതിയാകൂ. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ അതിശക്തമായ സമരം ഉണ്ടാകുമെന്നും താമരശ്ശേരി ബിഷപ്പ് മുഖപ്രസംഗത്തിൽ പറയുന്നു. കക്കയത്ത് കർഷകനായ എബ്രഹാം കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ മരിച്ച വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു ബിഷപ്പ്. മലയോരങ്ങളിലെല്ലാം ആന, കടുവ, കാട്ടുപോത്ത്, കാട്ടുപന്നി തുടങ്ങിയ വന്യജീവികളുടെ ശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. എങ്ങനെ ഈ പ്രദേശങ്ങളിലെ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കും? കൃഷിയിടങ്ങളിൽ എന്ത് ധൈര്യത്തിൽ ജോലി ചെയ്യാൻ കഴിയുമെന്നും ലേഖനത്തിൽ ബിഷപ്പ് ചോദിക്കുന്നു. സാംസ്കാരിക കേരളമെന്ന് പറയാൻ ലജ്ജ തോന്നുകയാണ്. മനുഷ്യജീവനും സ്വത്തിനും സുരക്ഷ ഒരുക്കാൻ കഴിയും വിധം നിയമങ്ങളിൽ മാറ്റം വരുത്താൻ സർക്കാർ തയ്യാറാകാത്തത് പ്രതിഷേധാർഹമാണ്. തമിഴ്നാട് സർക്കാർ നിയമങ്ങളിൽ ഭേദഗതി വരുത്തിയത് കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ വിമർശിച്ചു. കർഷകന്റെ മരണത്തെ തുടർന്ന് കൂരാച്ചുണ്ടിലും കക്കയത്തും വൻ പോലീസ് സന്നാഹത്തെ വിന്യസിപ്പിച്ചു. എബ്രഹാമിന്റെ സംസ്കാര ചടങ്ങുകൾ 4 മണിയോടെ കക്കയം സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടക്കും. കൂരാച്ചുണ്ടിൽ നിന്ന് വിലാപയാത്രയോടെയാണ് പള്ളിയിലേക്ക് പോവുക. സർക്കാരിൻ്റേത് കർഷക വിരുദ്ധ നിലപാടാണെന്നും കൂരാച്ചുണ്ടിൽ നേരത്തെ ഉയർന്ന സമരങ്ങൾ സർക്കാരിനുള്ള മുന്നറിയിപ്പാണെന്നും കൂരാച്ചുണ്ട് ഫൊറോന വികാരി വിൻസെന്റ് കണ്ടത്തിൽ പറഞ്ഞു. വന്യജീവി ആക്രമണം ജനജീവിതം ദുസ്സഹമാക്കുമ്പോൾ സർക്കാർ ചെറുവിരൽ പോലും അനക്കുന്നില്ലെന്ന് വികാരി വിൻസെന്റ് കണ്ടത്തിൽ പ്രതികരിച്ചു. വനാവകാശ നിയമപ്രകാരം ആദിവാസികൾക്ക് അർഹതപ്പെട്ട ഭൂമി നൽകാത്ത സർക്കാരാണ് വത്സയുടെ മരണത്തിന് ഉത്തരവാദിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു.
ജീവിക്കാൻ വേണ്ടിയാണ് വനവിഭവങ്ങൾ ശേഖരിക്കാൻ ആദിവാസികൾ കാട്ടിലേക്ക് പോകുന്നത്. പ്രഖ്യാപനങ്ങളൊന്നും സർക്കാർ നടപ്പിലാക്കുന്നില്ല. അവർക്ക് പ്രഖ്യാപിച്ച ഭൂമി നൽകിയിരുന്നെങ്കിൽ അവിടെ കൃഷി ചെയ്യാനും ഉൾക്കാട്ടിലേക്ക് പോകുന്നത് ഒഴിവാക്കാനും സാധിക്കുമായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രതിഷേധം കനക്കുന്ന സാഹചര്യത്തിൽ വടകരയിലെ LDF സ്ഥാനാർത്ഥിയും MLA-യുമായ KK Shailaja വന്യമൃഗ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നു. ഇവിടെ ഒരു കാട്ടുപന്നിയെ വെടിവെച്ചെന്ന് കേട്ടാൽ അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് വിളിവരും. അതുകൊണ്ട് കേന്ദ്ര നിയമമാണ് മാറ്റേണ്ടതെന്ന് മന്ത്രി പറഞ്ഞു. തന്റെ ആദ്യ പരിഗണന കർഷകർക്ക് വേണ്ടിയായിരിക്കും. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനുള്ള നിയമത്തിൽ ഭേദഗതി വരുത്തുക എന്നതാണ് ലക്ഷ്യം. വടകരയിൽ നിന്ന് ജയിച്ചാൽ പാർലമെന്റിൽ വിഷയം ഉന്നയിക്കുമെന്നും ശൈലജ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പ്രധാന വിഷയങ്ങളിലൊന്നായി വന്യമൃഗശല്യം മാറിക്കഴിഞ്ഞു. മരിച്ചവരുടെ കുടുംബത്തിന് ലഭിക്കുന്ന നഷ്ടപരിഹാര തുകയെക്കുറിച്ചെല്ലാം വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിരപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി ഊരിലെ വനം വാച്ചർ ഇരുമ്പൻ കുമാരൻ കൊല്ലപ്പെട്ടിട്ട് 6 മാസം കഴിഞ്ഞു. ഇപ്പോഴും കുടുംബത്തിന് നഷ്ടപരിഹാരം അനുവദിച്ചിട്ടില്ല. ഇങ്ങനെ ഓരോ ദിവസവും വന്യമൃഗങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഉറക്കം കെടുത്തുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കി ദ്രുതഗതിയിൽ നടപടി സ്വീകരിക്കാനോ പ്രദേശവാസികളുമായി ഇടപഴകാനോ കഴിയാത്ത വനം മന്ത്രിക്കെതിരെ പ്രതിഷേധം രൂക്ഷമായിട്ട് കാലമേറെയായി. ഇപ്പോഴിതാ പറ്റില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂവെന്ന് ബിഷപ്പുമാർ തുറന്നടിച്ചു പറയുന്നു. ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ച സർക്കാരിന് അധികകാലം മുന്നോട്ടു പോകുവാൻ കഴിയില്ല. കാരണം ജനം അത്രമേൽ പൊറുതിമുട്ടിയിരിക്കുന്നു. ഇനിയും സഹിച്ചെന്ന് വരില്ല.